കുടിശ്ശിക നൽകിയില്ല എങ്കിൽ ആശുപത്രികളിൽ സ്റ്റോക്കുള്ള ഉപകരണങ്ങൾ പിൻവലിക്കുമെന്ന് വിതരണക്കാർ മുന്നറിയിപ്പ് നൽകുകയാണ്. കൂടുതൽ സമയം ആവശ്യപ്പെടുന്നു. അതിനിടയിൽ ആരോഗ്യവകുപ്പ് ഈ കമ്പനികളോട് 3 ദിവസം കൂടി സമയം നീട്ടി ആവശ്യപ്പെടുകയാണ്. 158 കോടിയോളം രൂപയാണ് വിതരണക്കാർക്ക് നൽകാനുള്ളത് എന്നാണ് പുറത്തുവന്ന കണക്കുകളുള്ളത്. ഇന്ത്യാസ് കരീം നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇന്ത്യാസ്, അടിയന്തരമായി ആവശ്യമുള്ള ഉപകരണങ്ങളാണ്. ഇപ്പോൾ പണം 3 ദിവസം കൊണ്ട് നൽകാം എന്നൊരു ഉറപ്പാണോ കമ്പനികൾക്ക് ആരോഗ്യവകുപ്പ് നൽകുന്നത്?
രതീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആൻജിയോപ്ലാസ്റ്റിക് വേണ്ട സ്റ്റെന്റ്, വയർ, ബലൂൺ തുടങ്ങിയ അത്യാവശ്യമായ ഉപകരണങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ സർക്കാർ ആശുപത്രികളിലേക്കൊന്നും ഇപ്പോൾ വിതരണം ചെയ്യുന്നില്ല. എന്നാൽ നിലവിലെ സ്റ്റോക്ക്, ആ സ്റ്റോക്ക് ഉൾപ്പെടെ ഈ കുടിശ്ശിക തന്നില്ലെങ്കിൽ പിൻവലിക്കും എന്നതാണ് ഇപ്പോൾ വിതരണക്കാർ ആരോഗ്യവകുപ്പിനോട് പറയുന്നത്. നേരത്തെ ഈ കുടിശ്ശിക 158 കോടിയിലധികം രൂപ കേരളത്തിലെ സർക്കാർ ആശുപത്രികൾക്ക് കുടിശ്ശികയായി ഇപ്പോഴും നൽകാനുണ്ട്. അതിൽ ഒരു രൂപ പോലും നൽകിയില്ല എന്നുള്ളതാണ് കാര്യം. എന്നാൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഓൺലൈനായി ചേർന്ന DMAയുടെ നേതൃത്വത്തിൽ ഓൺലൈനായി ചേർന്ന യോഗത്തിൽ വിതരണക്കാർക്ക് നൽകാനുള്ള തുക ബുധനാഴ്ച നൽകാം എന്ന ഒരു വാക്കാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം നൽകേണ്ടതായിരുന്നു, കഴിഞ്ഞ ദിവസം നൽകുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ അത് നൽകാൻ കഴിയാത്തത് കാരണമാണ് അടിയന്തരമായി യോഗം വിളിക്കുകയും ബുധനാഴ്ച വരെ സമയം വേണം എന്ന് വിതരണക്കാരോട് ആവശ്യപ്പെടുകയും ചെയ്തത്. എന്നാൽ ആ ബുധനാഴ്ച വരെ ഞങ്ങൾ കാത്തിരിക്കാം, 3 ദിവസം കാത്തിരിക്കാമെന്ന് വിതരണക്കാർ ആരോഗ്യവകുപ്പിനെ ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലാത്ത പക്ഷം നിലവിൽ ഇപ്പോൾ ആശുപത്രികളിലെല്ലാമുള്ള സ്റ്റോക്കുകൾ ഞങ്ങൾ പിൻവലിക്കും. ഇനി സ്റ്റോക്കുകൾ പിൻവലിക്കുന്നതോടൊപ്പം വിതരണം പൂർണ്ണമായും നിർത്തുമെന്നുമാണ് ഇപ്പോൾ വിതരണക്കാർ ആരോഗ്യവകുപ്പിനോട് പറഞ്ഞിരിക്കുന്നത്.
ശരി, ഏതായാലും സാവകാശം പണം നൽകുന്നതിന് വേണ്ടി തേടുന്നു കമ്പനികളോട് ആരോഗ്യവകുപ്പ്. ഇല്ലെങ്കിൽ ഗൗരവമുള്ളൊരു സാഹചര്യം രൂപപ്പെട്ടേക്കും. ഇന്ത്യാസ് കരീമാണ് ആ വിവരങ്ങൾ നൽകിയത്.